ആവേശപ്പോരാട്ടത്തിന്റെ അവസാനം വിധികാത്ത് ഇടുക്കിയും. വരുന്ന പതിമൂന്നിനാണ് ഫലപ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് പോളിംഗ് ശതമാനത്തിൽ കുറവ്. രണ്ടായിരത്തി ഇരുപതിലെ പോളിംഗ് ശതമാനം എഴുപത്തിനാല് പോയിന്റ് അറുപത്തെട്ട് ശതമാനമായിരുന്നു. ഇത്തവണ പോളിംഗ് ശതമാനം എഴുപത്തൊന്ന് പോയിന്റ് എഴുപത്തെട്ട് ശതമാനമാണ്.
ഒരു മാസം നീണ്ടുനിന്ന പ്രചാരണങ്ങൾക്കും രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കും ശേഷം വോട്ടെടുപ്പ് കഴിഞ്ഞ ഫലപ്രഖ്യാപനം കാത്തിരിക്കുകയാണ് ഇടുക്കിയും. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇത്തവണ പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ എഴുപത്തിനാല് ദശാംശം ആറ് എട്ട് ശതമാനമായിരുന്നു പോളിംഗ്. ഇത്തവണ ഇത് എഴുപത്തി ഒന്ന് ദശാംശം ഏഴ് എട്ട് ശതമാനമായി കുറഞ്ഞു. ജില്ലയിലാകെ ഒൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ വോട്ട് രേഖപ്പെടുത്തിയത് ആറ് ലക്ഷത്തി അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് പേരാണ്. നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് പുരുഷ വോട്ടർമാരിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി അറുപത് പേര് വോട്ട് രേഖപ്പെടുത്തി. നാല് ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി രണ്ട് സ്ത്രീ വോട്ടർമാരിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനാറ് പേർ വോട്ട് രേഖപ്പെടുത്തി. ആകെയുള്ള പതിനൊന്ന് ട്രാൻസ് വോട്ടർമാരിൽ എട്ട് പേരും വോട്ട് രേഖപ്പെടുത്തി. കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ അറുപത്തിയെട്ട് ദശാംശം ഏഴ് ഒന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ഇടമലക്കുടിയിൽ ആകെ ആയിരത്തി എണ്ണൂറ്റി മൂന്ന് വോട്ടർമാരാണുള്ളത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ വോട്ട് രേഖപ്പെടുത്തി. ആകെ പതിനാല് വാർഡുകളാണ് ഇടമലക്കുടി പഞ്ചായത്തിലുള്ളത്. പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായത് അനുകൂലമാകുമെന്ന അവകാശവാദമാണ് മുന്നണികൾക്കും സ്ഥാനാർത്ഥികൾക്കുമുള്ളത്. എന്നാൽ ജനവിധി എന്താണെന്നറിയാൻ വരുന്ന പതിമൂന്നാം തീയതി വരെ കാത്തിരിക്കണം. News desk Cityvision.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി സന്ദീപ് രാജക്കാട് ചേരുന്നു. സന്ദീപ്, പോളിംഗ് ശതമാനത്തിലെ കുറവ് മുന്നണികളും സ്ഥാനാർത്ഥികളും എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
വിഷ്ണുപ്രിയ, തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയൊരു ശതമാനം കുറവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എഴുപത്തിനാല് ദശാംശം ആറ് എട്ട് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി ജില്ലയിൽ രേഖപ്പെടുത്തിയിരുന്ന പോളിംഗ് എന്ന് പറയുന്നത്. എന്നാൽ അത് ഇത്തവണയിലേക്ക് എത്തുമ്പോൾ എഴുപത്തി ഒന്ന് ദശാംശം ഏഴ് എട്ട് എന്ന ഒരു ചെറിയ ശതമാനത്തിലേക്ക് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് വളരെയധികം ദീർഘവീക്ഷണത്തെ ഇല്ലെങ്കിൽ അതിനെ വളരെ കാര്യമായി തന്നെ മുന്നണികൾ സമീപിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം വോട്ടിംഗ് ശതമാനത്തിലെ കുറവ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും തങ്ങളുടെ എല്ലാ വോട്ടുകളും പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു അവകാശവാദമാണ് എല്ലാ മുന്നണികളും മുന്നോട്ട് വെക്കുന്നത്. അതായത് എൽ ഡി എഫിൻ്റെതായാലും യു ഡി എഫിൻ്റെതായാലും എൻ ഡി എയുടേതായാലും എല്ലാ വോട്ടുകളും തങ്ങളുടേതായിട്ടുള്ള വോട്ടുകളെല്ലാം തന്നെ കൃത്യമായി പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ അതുകൊണ്ട് തന്നെ വിജയപ്രതീക്ഷ അവർ പങ്കുവെക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും പതിമൂന്നാം തീയതിയാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലായിടത്തും തന്നെ ആ പോളിംഗ് ശതമാനത്തിന്റെ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഗ്രാമപഞ്ചായത്തിലായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും നഗരസഭകളിലേക്കായാലും എടുത്തു നോക്കിയാൽ ആ പോളിംഗ് ശതമാനത്തിന്റെ കുറവ് ആകെ മൊത്തത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുന്നതിന് മുന്നോടിയായിട്ട് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ യു ഡി എഫിന് കഴിയണം എന്നുള്ളതാണ് യു ഡി എഫിന്റെ കെ പി സി സി അടക്കമുള്ളവരുടെ നിർദ്ദേശമുണ്ടായിട്ടുള്ളത്. കാരണം അത് നിയമസഭയിലേക്കുള്ള ഒരു ചാൻസാണ്, ഇല്ലെങ്കിൽ ഒരു ചവിട്ടുപടിയായി കെ പി സി സി കോൺഗ്രസും യു ഡി എഫും അതിനെ കാണുന്നു എന്നുള്ളതാണ്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിന് ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം രണ്ട് ടേമുകളിലായിട്ട് പിണറായി സർക്കാർ നടത്തി വരുന്ന വികസന പ്രവർത്തനങ്ങൾ, ആ വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ചയ്ക്കായിട്ട് വീണ്ടും മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്ന ഉറച്ച പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. അതിലേക്കുള്ള ചവിട്ടുപടിയായിട്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം കണ്ടിരിക്കുന്നത്. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. ഇടതുപക്ഷം അത് കാലേക്കൂട്ടി കാണുകയും പ്രചാരണ രംഗത്ത് നേരത്തെ തന്നെ എത്തുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ബി ജെ പിയെ എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഇത്തവണ മുന്നേറ്റം, കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയേണ്ടതുണ്ട്. അതും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതി പ്രതിഫലിപ്പിക്കും എന്നുള്ള തരത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും അത്തരത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ വിലയിരുത്തലുകൾ നടത്തുമ്പോൾ എല്ലാവരും ഒരേ അവകാശവാദം തന്നെയാണ് ഉന്നയിക്കുന്നത്. കൃത്യമായിട്ടുള്ള തങ്ങളുടെ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ വലിയ മുന്നേറ്റം ഇല്ലെങ്കിൽ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസമാണ് ഈ മൂന്ന് മുന്നണികളും ഒപ്പം തന്നെ സ്ഥാനാർത്ഥികളും പങ്കുവെക്കുന്നത്. എന്തായിരുന്നാലും പതിമൂന്നാം തീയതി ആ കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതിൻ്റെ ഒരു അന്തിമ വിധി, ജനവിധി എന്ത് എന്നറിയാൻ പതിമൂന്നാം തീയതി വരെ കാത്തിരിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. വിഷ്ണുപ്രിയ.